Hi everyone, welcome back to Prime Directions. അഞ്ചിൽ അവസാനിക്കുന്ന നമ്പറിൻ്റെ സ്ക്വയർ എങ്ങനെ കണ്ടുപിടിക്കാൻ നോക്കടാ. ഫോർ എക്സാമ്പിൾ എഴുപത്തി അഞ്ച്, എഴുപത്തി അഞ്ചിൻ്റെ സ്ക്വയർ എങ്ങനെ കണ്ടുപിടിക്കാം? അഞ്ചിൽ അവസാനിക്കുന്ന നമ്പറിൻ്റെ എല്ലാം നമ്പർ അവസാനിക്കുന്നത് ഇരുപത്തി അഞ്ചിലായിരിക്കും. ആദ്യത്തെ നമ്പർ ഏഴല്ലേ? ഏഴ് കഴിഞ്ഞാൽ തൊട്ടടുത്ത സംഖ്യ ഏതാ? എട്ട്. ഏഴ് ഇൻറ്റു എട്ട് ചെയ്ത് കഴിഞ്ഞാൽ എത്ര കിട്ടും? അൻപത്തി ആറ് ഇരുപത്തി അഞ്ച്. അടുത്ത സംഖ്യ നോക്കാം, മു നാൽപ്പത്തി അഞ്ച്. നാൽപ്പത്തി അഞ്ചിൻ്റെ സ്ക്വയർ അവസാനിക്കുക ഇരുപത്തി അഞ്ചിലായിരിക്കും, കാരണം അഞ്ചിലാണ് എൻഡ് ചെയ്യുന്നത്. ആദ്യത്തെ നമ്പർ കണ്ടുപിടിക്കാൻ നാല് കഴിഞ്ഞാൽ തൊട്ടടുത്ത സംഖ്യ ഏതാ? നാല് ഇൻറ്റു അഞ്ച് എത്ര വരും? ഇരുപത് ഇരുപത്തി അഞ്ച് നമുക്ക് കിട്ടും അല്ലേ? അങ്ങനെയാണെങ്കിൽ മറ്റൊരു സംഖ്യ അറുപത്തി അഞ്ചിൻ്റെ സ്ക്വയർ എങ്ങനെ വരും? എൻഡ് ചെയ്യുക ഇരുപത്തി അഞ്ചിലായിരിക്കും. ആദ്യത്തെ നമ്പർ ആറ് ഇൻറ്റു ഏഴ് നാൽപ്പത്തി രണ്ട് ഇരുപത്തി അഞ്ച്. അങ്ങനെയാണെങ്കിൽ നയൻറ്റി ഫൈവിൻ്റെ സ്ക്വയർ എത്രയായിരിക്കും?